രാവിലെ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ദോശയായിട്ടൊന്ന് ഉണ്ടാക്കിയത്. ഇന്ന് രാവിലത്തെ ചായക്ക് കടി ദോശ, മിക്കപ്പോഴും ദോശ ഇഡ്ഡലിയൊക്കെ തന്നെ കേട്ടോ. മക്കൾക്ക് അതേ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കൽ. ഇടയ്ക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അല്ലാത്ത സമയത്ത് എന്നും നമുക്ക് ദോശ ഇഡ്ഡലിയും തന്നെയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ ചട്നി ഇതൊക്കെ ഉണ്ടാക്കാൻ തേങ്ങ നല്ല റേറ്റ് അല്ലേ. അപ്പം ഞാനെന്ത് ചെയ്തു, ഉരുളക്കിഴങ്ങ് കറി വെച്ചു കുക്കറിൽ. ഉരുളക്കിഴങ്ങ് കറിയാകുമ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് ആ കറിയും തന്നെ മതി, ദോശയ്ക്ക് ആ കറി തന്നെ മതി കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി വെച്ചു. നമ്മൾ കക്കരിക്ക ഉണ്ടായിരുന്നു, അതെടുത്ത് ഉപ്പേരി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ പാത്രത്തിലാക്കി അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചു കേട്ടോ. മഴയില്ലെങ്കിൽ പണിക്ക് കയറും, മഴ ഉണ്ടെങ്കിൽ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ആ അവർ പോകാനിറങ്ങിയപ്പോൾ ദാണ്ട് മീൻകാരൻ വന്നു. അപ്പോൾ മോൾക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞൻ അയല ഉണ്ടായിരുന്നു. അയലയ്ക്ക് മത്തിക്കൊക്കെ നല്ല റേറ്റാട്ടോ. അപ്പോൾ മീനങ്ങനെ വാങ്ങലില്ല. ആ അപ്പോൾ അവർക്ക് മീൻ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ദാണ്ടാ കുഞ്ഞയലം വാങ്ങിയിട്ടുണ്ട്.
നമ്മൾ ലൈവിലൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുപാട് പേര് അനാവശ്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ലൈവൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും വേറെ ഒരു ഇതിന് വേണ്ടിയില്ല. അനാവശ്യം പറയുന്നവരൊരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഒരു പണിയില്ലാത്ത വീട്ടമ്മമാരല്ല ഈ ലൈവിനായിട്ട് ഇരിക്കുന്നത്. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അവർക്കത് എത്രമാത്രം ഹാർട്ട് ചെയ്യുന്നു, എന്തിനാണ് അനാവശ്യം പറയുന്നത്? അനാവശ്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഓരോരുത്തർ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ അവരത് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരുപാട് വിഷമമുണ്ട് കേട്ടോ അങ്ങനെ പറയുമ്പോൾ. മറ്റൊരാളുടെ ചാനലിൽ വന്ന് അനാവശ്യം പറയുന്നത്, വേറെ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ. ലൈവ് ചെയ്യുന്നവരൊക്കെ മോശം സ്ത്രീകളാണെന്ന് അമ്മീമി ലൈവ് ചെയ്യുന്നവരൊക്കെ മോശം ആൾക്കാരാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് വളരെ വേദനാകരമായ ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവരും അടക്കം പറയുന്നത് കേട്ടോ. ഒരുപാട് നല്ല ആളുകളും നമ്മുടെ ലൈവിൽ വരാറുണ്ട്. ഒരുപാട് നല്ല പേരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്താ മുത്തേ, ലൈവിൽ നിന്ന് കിട്ടുന്നത് ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ടും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകുവാനുള്ളൊരു പ്രചോദനം കൂടിയാണ്. അതുകൊണ്ടാണ് എല്ലാവരും കൂടുതലായിട്ട് ലൈവ് ചെയ്യുന്നത്. അതാണെങ്കിൽ ഒരു അനാവശ്യമായിട്ട് കണ്ട് ആളുകൾ അനാവശ്യം പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കുന്നത് നന്നായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ലൈവിൽ വരുന്നത് അനാവശ്യം പറയുന്നവരാണെങ്കിലും ഒരുപാട് നല്ല ആളുകൾ വരുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ ചാനൽ, നമ്മുടെ ലൈവിൽ വരുന്ന ആളുകളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും മറ്റുള്ളവരുടെ ചാനലിൽ പോയിട്ടാണെങ്കിലും അനാവശ്യം പറയാതിരിക്കുക. അത് അവരെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അതൊക്കെ പോട്ടെ, അത് ഞങ്ങളോടായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ കറി വെക്കാനും വറുക്കാനുള്ള മീനുകൾ നമ്മൾ തിരിച്ചിട്ടുണ്ട്. കറി വെക്കാൻ ഞാൻ അടുപ്പത്തായിട്ട് വെക്കുന്നത്. മീമി ആ മീമി അപ്പം അടുപ്പത്ത് ഞാൻ മസാല ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടപ്പോൾ വണ്ടി വക്കാരം വന്നപ്പോൾ മോൾക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അയല ചെറിയ കഷ് കുഞ്ഞി മീനാട്ടോ. അപ്പം നമ്മൾ ചെറിയ കഷ്ണാക്കിയിട്ട് കറിക്കും വറക്കാൻ വേണ്ടി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മീനും കൂടി വെക്കാം. അപ്പം ഇതാ കറി വെക്കാനായിട്ട് ഞാനാണെങ്കിൽ മസാലയൊക്കെ ഇട്ട് അടുപ്പത്ത് ആദ്യം തന്നെ വെച്ചിരുന്നു കേട്ടോ. എല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ആദ്യം മസാലയൊക്കെ കൂട്ടി അടുപ്പത്തേക്ക് നോക്കാം. അപ്പം പിന്നെ കഷ്ണമൊക്കെ നന്നാക്കി വന്നു കഴിയുമ്പോൾ കഷ്ണം കൂടി ഇട്ട് കൊടുത്ത് വേഗം തിളച്ച് നമ്മുടെ കറി റെഡിയാവുമല്ലോ. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊന്ന് കിടന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. കുടംപുളിയാണ് ഇട്ടേക്കണേ. നല്ല പുളി ഇറങ്ങിയേക്കണു. അപ്പം നമുക്കൊന്ന് തിളച്ചിട്ട് വേഗം പുളി എടുത്ത് മാറ്റാം. കണ്ടോ, ഞാൻ മീൻ മസാല ഇടാൻ പോയി വന്നപ്പോഴത്തേക്കും ഇവിടത്തെ അവസ്ഥയാണിത്. ചിറിച്ചു. അതാണ് ഇവിടത്തെ അവസ്ഥ. മീനിൽ മഞ്ഞപ്പൊടി ഇട്ടു. മുളകും പൊടി ഇടാൻ നോക്കുമ്പോൾ ഇല്ല, ഉള്ള മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിറക്കട്ടെ, പൊടിപ്പിച്ചോണ്ട് വെച്ചേക്കണം. എടുക്കുക സമയം എടുത്ത് നിറയ്ക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇഞ്ചി ചുവന്നുള്ളിയും കൂടി നേരാക്കി എടുത്ത് ചാലിച്ചിട്ട് കൊടുക്കും. എന്താ അമ്മൂട്ടി കുടിക്കണേ?
ആ ഇവിടെ ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇരിപ്പുണ്ട്, പാത്രം എടുക്കുന്ന സ്റ്റാൻഡിൻ്റെ അവിടെ. ആരത് വിളിക്കണ്ട, ഞാൻ സഹായിക്കാൻ എത്ര പേരാന്നറിയാവോ? ആ മതി. ഫ്രിഡ്ജിൽ വേപ്പിൻ്റെ ഇല കുഞ്ഞു ഞാൻ അയച്ചോണ്ട് കേട്ടോ. നിങ്ങൾ ഇച്ചാനാവുമ്പോൾ ഇച്ചാ മതി കേട്ടോ. ആയിരിക്കണം പേപ്പർ സൈഡിലൊക്കെ മേലെ മേലെ. ആ കൈ മുറിയൂല തമ്പുരാനെ. വേപ്പിൻ്റെ ഇല ഒരു കണ്ടെടുത്തോ. ഉണ്ടോ? കഴുകിയെടുക്കും. അപ്പം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഛേ മുളകും പൊടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് മതി. ആ മതി, ഇത് മതി. വലിയ വേപ്പിൻ്റെ ഇല കുറേ ഇട്ട്. എന്താ മുളകും പൊടി അല്ല മഞ്ഞപ്പൊടി. അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രൈ ചെയ്യുക. അപ്പത്തേക്കും ഞാൻ തുടയ്ക്കലും കൂടി കഴിക്കട്ടെ. നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ കറിയായി, കറി ഇരിപ്പുണ്ട്. മീൻ കറി നമുക്ക് നാളത്തേക്ക് എടുക്കാം. മീൻ ഫ്രൈ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അടുക്കളപ്പണിയിലെ വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും പാത്രം കഴുകലും അടിച്ചു വാരലും തുടയ്ക്കലും തിരുമ്പലുമാണ് കുറച്ച് താമസം വരുന്ന പണികൾ കേട്ടോ. അപ്പൊ ഈ വെച്ചുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടിച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ തുടയ്ക്കുക കേട്ടോ. ഞാൻ തുടയ്ക്കുമ്പോൾ ആദ്യം മൊത്തം അടിച്ചു വാരി ഇട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ ദാ തുടയ്ക്കാൻ നിന്നാ കേട്ടോ. ആദ്യം അടിച്ചു വാരി ഇട്ടുകൊണ്ട് തന്നെ രണ്ടാമത്തെ പണിയിലൊക്കെ ദാകെ ഇതായിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരാൻ നിന്നില്ല, ഒക്കെ രണ്ടു വട്ടം വെച്ചങ്ങ് തുടച്ചു. നല്ല ചെളിയുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ വെള്ളത്തിലേക്ക് ലേശം ഡിഷ് വാഷും ഒരു സ്പൂൺ വിനാഗിരി ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് തുടയ്ക്കും കേട്ടോ. അപ്പം നല്ല ക്ലിയറായി കിട്ടും നിലം. ആ ചെളിയൊക്കെ പോയി നല്ല വെളുത്ത് നല്ലൊരു ഗ്ലേസിങ്ങിലോട് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ വേഗം നല്ല ക്ലീനൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഒന്നാമത് കുഴൽക്കിണറ്റിലെ വെള്ളമായതുകൊണ്ട് ഇടയ്ക്കൊന്ന് കറ പിടിക്കും. അപ്പോൾ ആഴ്ചയിലൊരു ദിവസമോ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഞാൻ അങ്ങനെയാട്ടോ തുടയ്ക്കാറ്. അല്ലെങ്കിൽ ഇത്തിരി സോപ്പും പൊടിയൊക്കെ ഇട്ടങ്ങ് തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടന്നോളും. ആ കറ ഇതൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് കിട്ടുക. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, എങ്കിലും ഞാനാണെങ്കിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കുറേ പേരൊക്കെ അങ്ങനെ തന്നെയൊക്കെ തന്നെയായിരിക്കും തുടയ്ക്കാറ്. കാരണം നമ്മുടെ പെര എപ്പോഴും നമ്മളായിട്ട് തന്നെ വൃത്തിയാക്കിയിടും. വീട്ടമ്മമാരുടെ പ്രത്യേക ഒരിതാണ്, അവനവൻ്റെ പെര നല്ല വൃത്തിയായിട്ട് കിടന്നിട്ടില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയാണ്. തിന്നില്ല കുടിച്ചില്ലെങ്കിലും അടിച്ചുവാരി തുടയ്ക്കലും പാത്രം കുന്നുകൂടി കിടക്കണൊക്കെ മിക്ക വീട്ടമ്മമാർക്കും ഭയങ്കര അരോചകമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ തുടയ്ക്കലൊക്കെ ഒരു വിധം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് അടുക്കള രണ്ട് മൂന്ന് വട്ടം തുടച്ചാലേ തൃപ്തിയാവുള്ളൂ. അപ്പോൾ അടുക്കള നല്ല വൃത്തിയായിട്ടൊന്നും കൂടി തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് അങ്ങ് തുടയ്ക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഒറ്റ കുളിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലൈവ് ചെയ്യാതിരിക്കണതിന് മുന്നേ നമ്മുടെ പണിയൊക്കെ ഏകദേശം നല്ല കഴിഞ്ഞിട്ടാണ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈവിനൊക്കെ ഇരിക്കുക. അപ്പോൾ രാവിലത്തെ എല്ലാ പണി കഴിഞ്ഞിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആണ്. മിക്കപ്പോഴും നമ്മുടെ ലൈവിൽ എല്ലാവരും വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ പണിയൊന്നുമില്ലെന്ന്. ഇതാണ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞാലാട്ടോ നമ്മൾ ലൈവിന് ഇരിക്കാറുള്ളൂ. അപ്പോൾ ലൈവിൽ വന്ന് പണിയൊന്നുമില്ലെന്ന് ചോദിക്കുന്നവർക്കായിട്ട് നമുക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ഒന്ന് തുടച്ച് നോക്കി നല്ല ഗ്ലേസിങ്ങോട് കൂടി നല്ല ക്ലിയറായിട്ട് കിട്ടും. പണ്ടൊക്കെ കുമ്പിട്ടിട്ടായിരുന്നു അമ്മമാരൊക്കെ തുടയ്ക്കൽ. അതുകൊണ്ട് പിന്നെ അവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ വടിത്തുടപ്പും കൊണ്ട് അടിക്കണോണ്ടേ മുക്കും മൂലയൊന്നും നല്ല ക്ലിയറായിട്ട് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ വടിത്തുടപ്പും കൊണ്ടാണെങ്കിലും ഒന്ന് കുമ്പിട്ടിട്ട് ആ മുക്കും മൂലം തുടച്ചാലും ഒന്ന് വൃത്തിയാക്കി കിട്ടുക. ഒന്നാമത് കുഴൽക്കിണറ്റിലെ വെള്ളം കൂടി ആയതുകൊണ്ട് വെള്ളം നിൽക്കുന്നോടെ രണ്ട് ദിവസം കൊണ്ടൊന്ന് കറ പിടിച്ച് കിട്ടും. അപ്പോൾ ഒന്ന് കുമ്പിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ കുഴൽക്കിണറ്റിലെ വെള്ളമല്ലേ നല്ല കറയാണ്. നമ്മുടെ കുഴൽക്കിണറ്റിലെ വെള്ളം നല്ല നിറഞ്ഞൊഴുകി പോകുന്നുണ്ട്. അത്രയ്ക്ക് വലിയ അതുകൊണ്ട് കറ പിടിക്കാറില്ല. പക്ഷെ ചില വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും തുടയ്ക്കാറ് പോലും ഇല്ലയെന്ന്. അപ്പോൾ നമ്മുടെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കയറി നിന്നപ്പോൾ ദാണ്ടേ പൂളക്കാരൻ, ശനിയാഴ്ച ശനിയാഴ്ച പൂളക്കാരൻ വരും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വണ്ടിയും കൊണ്ട് കയറി വന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, പൂള കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂള ചക്കയൊന്നും കണ്ണി കണ്ടാൽ വിടില്ല കേട്ടോ. അപ്പോൾ രണ്ടര കിലോ പൂളയും കൂടി വാങ്ങി, നല്ല മഴയൊക്കെയല്ലേ, വൈകുന്നേരം പൂള പുഴുങ്ങി നല്ല ഒരു ചമ്മന്തി, നമ്മുടെ ഉള്ളിയും കാന്താരി മുളകൊക്കെ ഇട്ട് പുളിയൊക്കെ ഇട്ടൊരു ചമ്മന്തി അരച്ചു, നല്ലൊരു കട്ടൻ ചായ.